Prasadagiri പള്ളിയിലെ ജെറീനച്ചനെതിരെ കടുത്ത സൈബർ ആക്രമണം നടക്കുന്നു. ഒറ്റ തിരിഞ്ഞും വളഞ്ഞിട്ടും അച്ഛനെ ആക്രമിക്കുന്നു. അച്ഛൻ കാനോനികമായി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അച്ഛനെയാണ് ഒരു സംഘം ഗുണ്ടകൾ ആക്രമിച്ചത്. ജെറിൻ അച്ഛനെ വികാരി സ്ഥാനത്ത് നിന്നും മാറ്റുന്നത് തടഞ്ഞുകൊണ്ടുള്ള കോടതി ഉത്തരവ് ലഭിച്ചിട്ടുള്ളതാണ്. ഈ ഉത്തരവ് പാലിക്കണം എന്ന് കർശനമായി എസ് പി ഓഫീസിൽ നടന്ന ചർച്ചയിൽ പോലീസ് കടുത്ത ഭാഷയിൽ തൊട്ടുപുറം അച്ഛനോട് പറഞ്ഞതുമായിരുന്നു. എന്നിട്ടും കോടതി ഉത്തരവിനെ ലംഘിച്ചു. കോടതി അലക്ഷ്യമായി വികാരി അറിയാതെ തോട്ടുംപുറം അച്ഛൻ പള്ളിയിൽ കയറി അൾത്താരയിൽ നിന്നപ്പോഴാണ് വികാരിയായ ജെറിൻ അച്ഛൻ പള്ളിയിൽ പ്രവേശിക്കുന്നത്. ജെറിൻ അച്ഛനെ ഒരു ചാനലിൽ പ്രവർത്തിക്കുന്ന കുപ്രസിദ്ധ മാധ്യമ പ്രവർത്തകൻ പിടിച്ചു കെട്ടി കണ്ണിൽ പേപ്പർ സ്പ്രേ അടിച്ചു ദേഹോപദ്രവം ചെയ്യുകയാണ് ഉണ്ടായത്. ജെറിൻ അച്ഛന്റെ നിലവിളി കേട്ട് ഓടിക്കൂടിയ വിശ്വാസികൾ ജെറിൻ അച്ഛനെ സ്വതന്ത്രനാക്കുകയും കോടതിയെ വെല്ലുവിളിച്ച് പള്ളിയിൽ പ്രകോപനം സൃഷ്ടിച്ച തൊട്ടുപുറം അച്ഛനെ പിടിച്ച് മാറ്റുകയുമാണ് ഉണ്ടായത്. കോടതിയെയും നിയമ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള കൂരിയയുടെ ക്രിമിനൽ പ്രവൃത്തികൾ എറണാകുളം അതിരൂപതയിൽ കലാപത്തിന് പ്രോത്സാഹനം നൽകുകയാണ്. കഴിഞ്ഞ ദിവസം കൂരിയയുടെ നിർദ്ദേശപ്രകാരം കണ്ടനാട് പള്ളി വികാരിയെ സിനഡ് അനുകൂലികൾ ആക്രമിച്ചത്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും സംഘട്ടനങ്ങളും നടക്കുമ്പോൾ അത് പരിഹരിക്കാനും അവസാനിപ്പിക്കാനും ആർക്കാണ് ഉത്തരവാദിത്തമുള്ളത്? ഇവിടെ വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടാകുന്നു. ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയാണ് കുരിയയുടെ അധ്യക്ഷൻ. പക്ഷേ ചെയ്യുന്നതെല്ലാം തലതിരിഞ്ഞു. രണ്ടു വള്ളത്തിൽ കാൽ ചവിട്ടി നിൽക്കുകയാണെന്നാണ് പൊതുവെയുള്ള ആരോപണം. എന്നാൽ മാർ പാംപ്ലാനി ഒന്നും അറിയുന്നില്ലെന്നും അറിയിക്കുന്നില്ലെന്നുമാണ് പുറത്തുവരുന്ന വാർത്ത. അങ്ങനെയാണ് മാർ പാംപ്ലാനി തന്റെ പല വൈദികരോടും വിശ്വാസികളോടും പറയുന്നത്. എന്ന് വെച്ചാൽ അധ്യക്ഷനേക്കാൾ വലിയ അംഗങ്ങളുള്ള ഒരു സംവിധാനമായി അതിരൂപത കൂരിയ മാറിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ബസിലിക്കയിൽ നിരന്തരമായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് കൂരിയയുടെ നിർദ്ദേശപ്രകാരമാണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. പോലീസ് പോലും അവരുടെ സ്വാധീനത്തിലാണ്. കൂരിയയിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളാണ് പോലീസ് അനുസരിക്കുന്നത്. രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ക്രമസമാധാന പാലനം നടത്താനോ അത് പാലിക്കണമെന്ന് പറയാനോ പോലീസിനാവുന്നില്ല. ഈ സംഭവങ്ങളൊന്നും കൂരിയ അധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി അറിയുന്നില്ല. പാംപ്ലാനിയെ വിളിച്ച് സംസാരിക്കുന്ന ഇടവക അംഗങ്ങൾക്ക് ലഭിക്കുന്ന ഉത്തരം ഇതാണ്. ആർച്ച് ബിഷപ്പിനും മേജർ ആർച്ച് ബിഷപ്പിനും മുകളിലാണ് കൂരിയ എങ്കിൽ സമവായ ചർച്ചകൾക്ക് എന്ത് പ്രസക്തി? സിനഡിന് എന്ത് പ്രസക്തി? ബിഷപ്പുമാർക്കിടയിൽ തന്നെ കാര്യങ്ങൾക്ക് വ്യക്തതയില്ല. സഭയോടോ സമൂഹത്തോടോ വിശ്വാസികളോടോ യാതൊരു ആത്മാർത്ഥതയുമില്ലാതെയാണ് ബിഷപ്പുമാരുടെ ഇടപെടലുകൾ നടക്കുന്നത്. അതുപോലെ തിരുവാങ്കുളത്ത് നാളെ നടക്കുന്നത് ആഭാസത്തരമാണ്. സഭയെ വെല്ലുവിളിച്ച് നടത്തുന്ന യോഗം വിശ്വാസികൾ ബഹിഷ്കരിക്കും.